എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവരാത്രിയായിട്ട് കുറച്ച് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഒരു വീഡിയോ കൂടി ചെയ്യാൻ തീരുമാനിച്ചത്. എന്താണെന്നല്ലേ, അസുരനെ നിഗ്രഹിച്ച് ഒരു നല്ല ദിവസത്തെ, നല്ല ആശയത്തെ, അല്ലെങ്കിൽ നല്ലതിനെ നമുക്ക് പ്രദാനം ചെയ്ത ഒരു ദിവസം വിജയദശമി നാളെയാണ്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ട്, ഈശ്വരനെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്. ഓക്കെ, അത് അവരുടെ ഇഷ്ടം. നാസ്തികന്മാർ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ച് അതിനെ കൊണ്ട് എന്താ ഗുണം എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മളെന്താ ഒരു ഉത്തരം പറയാം? നമ്മുടെ ഒരു കെമിസ്ട്രി ലെവല് നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് വിശ്വാസങ്ങളും അവിശ്വാസങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ ഒരാളെ സ്നേഹിച്ചു എന്ന് വിചാരിക്കുക. തിരിച്ച് കുറച്ച് നാൾ സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഇവരോട് ടാറ്റ പറഞ്ഞ് പോവുകയാണ്, എനിക്ക് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്, എനിക്ക് നിങ്ങളോട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് വിചാരിക്കുക. കുറേ നാളുകൾ ഈ അറ്റാച്ച്മെൻറ്റ് നിലനിർത്തി ആ പിരിഞ്ഞു പോകുന്ന സമയത്ത് യെസ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് റിലാക്സ് ആയിട്ടിരിക്കൂ സാധാരണ ആളുകൾ. ആ പോകുന്ന കുട്ടിക്ക് മനപ്രയാസം ഉണ്ടാവില്ലേ, അല്ല പോകാത്ത നമുക്ക് മനപ്രയാസം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ അവിടെയാണ് കെമിസ്ട്രി ലെവൽ നമ്മൾ അറിയുന്നത്. ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാൾ പറയാണ്, അവൾ പോകുന്ന പോട്ടെ, അല്ലെ അവൻ പോകുന്ന പോട്ടെ, ടേക്ക് it easy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള ഒരാൾക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷെ അയാളെ സംബന്ധിച്ച് ഹൃദയം മുറിക്കുന്നൊരു വേദന ഉണ്ടാവും, ഒരു ബാഡ് കെമിസ്ട്രി ഡെവലപ്പ് ചെയ്യും അവിടെ. ഒരു മാനസികമായിട്ടുള്ള അടുപ്പത്തിന് ഇത്രയും കുഴപ്പമുണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും.
ഇതിങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും ഈ അവസ്ഥ ഏകദേശം അറിയാം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളിൽ നിന്ന് വിട്ടു നിൽക്കുന്നൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് വല്ലാത്ത മാനസിക പ്രയാസമുണ്ടാവും, ശരിയല്ലേ? അതെ. കാരണം ആ പ്രയാസം ഒരു കെമിസ്ട്രി ഉണ്ടാക്കുന്നുണ്ട് നമ്മളുടെ ഇടയിൽ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളെ ആധുനിക ശാസ്ത്രം വെച്ച് പറയുമ്പോൾ ഓരോ ചലനങ്ങളും ഓരോ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ റിയാക്ഷൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെമിസ്ട്രി ഡെവലപ്പ് ആക്കും. ആ കെമിസ്ട്രിയെ കൊണ്ട് നമുക്ക് സന്തോഷം ഉണ്ടാവാം, ദുഃഖം ഉണ്ടാവാം, എന്തുണ്ടാവാം, ആഹ്ലാദം ഉണ്ടാവാം. ഓരോ ചലനങ്ങളും അതിനുണ്ടാക്കുന്നു എന്നുള്ളത് ആധുനിക ശാസ്ത്രം തന്നെ വിലയിരുത്തുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ നാം എന്ന് പറയുന്ന നമ്മൾ എങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു അംശമായിട്ടാണ് ഉണ്ടാവുന്നത്, അല്ലേ? അച്ഛനും അമ്മയും വേറൊരു അച്ഛനും അമ്മയുടെ അംശമായിട്ടുണ്ടാവുന്നു. ഇങ്ങനെ എത്രയോ തലമുറകൾ മാറി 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 നമ്മളുടെ ജനറ്റിക് രൂപം കൊണ്ടതാണ്. ഒരു അച്ഛനും അമ്മയുടെ മക്കളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളും ഭാവങ്ങളും പ്രകൃതവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്, ഉണ്ടല്ലോ. അതെ. എന്നാൽ ഇതിനൊക്കെ ഒരു അവസ്ഥ ജ്യോതിഷപരമായിട്ട് പലതരത്തിൽ അതിന് സമാനതകളും വ്യത്യാസങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞാലും ഈ ജനിതകമായിട്ട് നമ്മളുടെ ഉള്ളിൽ ഡെവലപ്പാവുന്ന ചില അവസ്ഥകൾ ഒരു പ്രത്യേക കെമിസ്ട്രി രൂപപ്പെടുത്തുന്നുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ആ പ്രകൃതത്തിലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. മുളകിനെ ഒരിക്കലും എരിയാതിരിക്കാൻ പറ്റില്ല, അതതിൻ്റെ ജനറ്റിക് അങ്ങനെയാണ്, അല്ലേ? മുളകിന് എരിയില്ല എന്നുള്ളൊരവസ്ഥയുണ്ടെങ്കിൽ അത് മുളകിൻ്റെ ഗുണം ചെയ്യുന്നില്ല എന്നുള്ളതർത്ഥം. അത് കേട് മുളക് എന്ന് പറയും നമ്മൾ സാധാരണ അങ്ങനെ പറയും, അല്ലേ? അതുപോലെ ഓരോന്നിന് ഓരോരോ ഗുണങ്ങൾ പറയുന്നുണ്ട് എന്നതുപോലെ നമുക്ക് നമ്മുടെ ഒരു പ്രകൃതമുണ്ട്. ആ പ്രകൃതം അനുസരിച്ചിട്ടേ കെമിസ്ട്രി ഡെവലപ്പ് ആവുള്ളൂ. മറ്റൊരാൾക്ക് ഡെവലപ്പ് ആവുന്ന പോലെ നമുക്കാവില്ല. അതിന് നമ്മളൊരു മമതാബോധം എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ നമുക്കുണ്ടാവും, ഇൻറ്റിമസിയൊക്കെ ഉണ്ടാവും. ഈ മമതാബോധം എന്ന് പറയുന്നത് നമ്മളുടെ അച്ഛനോടും അമ്മയോടും നമുക്കുണ്ടാവുന്നൊരു എൻ്റേതെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. അങ്ങനെ കുറേ എൻ്റേതുകളുണ്ട് നമുക്ക്. അതിനോട് ഇഷ്ടവും അനിഷ്ടവും ഒക്കെ ഉള്ള അവസരമുണ്ട്. ഒരാൾക്ക് ഒന്നിനെ ഇഷ്ടം എന്ന് വെച്ചിട്ട് മറ്റൊരാൾക്കത് ഇഷ്ടമാവണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. അത് അയാളുടെ മമതാബോധവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഒന്നും വേണ്ട, ഒരു പൂച്ചയോടോ നായയോടോ അതിനെ ഈ തളർന്ന് കിടക്കുന്നതിനൊക്കെ എടുത്ത് വളർത്തുന്ന കാണുമ്പോൾ, ഒരു ഓമനിക്കുന്നൊക്കെ കാണുമ്പോൾ എനിക്കൊക്കെ ഒരു സുഖം ഉണ്ടാവാറുണ്ട്, സന്തോഷം തോന്നാറുണ്ട്, കൗതുകം തോന്നാറുണ്ട്, ഒരു നല്ല കെമിസ്ട്രി ആയിട്ട് എനിക്ക് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഈ യൂട്യൂബിലും ഈ റീൽസിലൊക്കെ പല വീഡിയോകളും ആവർത്തിച്ച് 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 കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തന്നെ അവർ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുഖേന നമുക്കിഷ്ടമുള്ള വീഡിയോകൾ തന്നുകൊണ്ടേയിരിക്കും. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നമ്മളെ ഇഷ്ടമൊക്കെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ അല്ലേ വരിക? അപ്പോൾ ഇഷ്ടമുള്ള വീഡിയോ വരുമ്പോൾ നമ്മൾ കാണും, ഇഷ്ടമില്ലാത്തതിനും മൂവ് ചെയ്യും. അപ്പോഴെന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മൂവ് ചെയ്യുന്നതൊക്കെ നോട്ട് ചെയ്തിട്ട് അവസാനം മൂവ് ചെയ്യാതെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നമുക്ക് വീണ്ടും വീണ്ടും തരും. അപ്പോൾ നമ്മൾ മൂവ് ചെയ്യാതിരിക്കും. അതിലും നമ്മൾ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും മാറ്റം വരും. അങ്ങനെയല്ലേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്യുന്നത്? അപ്പോൾ നമുക്കൊരിഷ്ടമുണ്ട്, ആ ഇഷ്ടമനുസരിച്ചിട്ട് ആ ഇഷ്ടത്തിനൊക്കെ മാറ്റങ്ങളുണ്ടാവാം. എന്നാലും ഒരു കോമൺ ആയിട്ടൊരു ഫാക്ടർ അതിനകത്തുണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് അത് ചെയ്യുന്നത് എന്നതുപോലെ ഈശ്വരീയമായിട്ടുള്ള ചിന്ത നമുക്ക് നമ്മുടെ നാട്ടിൽ വളർന്നപ്പോൾ നമ്മുടെ ദേശത്തുള്ള ദേവതകളെയും അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യങ്ങളെയും വിശ്വാസങ്ങളൊക്കെ പരിപോഷിപ്പിച്ചിട്ടുണ്ടാവുന്ന ഒരു മമതാബന്ധം നമുക്കുണ്ടാവും. ചില ദേവതകളോട് നമുക്ക് വല്ലാത്ത അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും, ചില ക്ഷേത്രങ്ങളോടുണ്ടാവും, അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും. അവിടെ പോകുമ്പോൾ നമുക്കൊരു സുഖം, ഒരു സമാധാനം ഒക്കെ ഉണ്ടാവും. അത് മറ്റൊരാൾക്കൊരിക്കൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അവരുടെ മാത്രം സ്വകാര്യമായിട്ടുള്ള ചില അവസ്ഥകളാണ്. നമ്മൾ നമ്മളെ അച്ഛൻ്റെ അമ്മയോടൊക്കെ അടുത്ത് ഇടപെടുന്നത് പോലെ, നമ്മളുടെ ഇഷ്ടമുള്ളവരുടെ അടുത്ത് ഇടപെടുന്ന പോലെ മറ്റൊരാൾക്ക് ആ ഇഷ്ടം കണ്ടാൽ അറിയില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുപോലെ നമുക്ക് നമ്മുടേതായിട്ടുള്ള കുലദേവതകൾ, ആചാരങ്ങളൊക്കെ ഉണ്ട്. അത്തരം ആചാരങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്നുള്ളതാണ് സത്യം. അതിന് ഒരു കർമ്മഫല സിദ്ധാന്തമൊക്കെ നമ്മൾ ബന്ധപ്പെടുത്തിയൊക്കെ നോക്കിയാലും ഇനി അല്ലാതെ നോക്കിയാലും എന്തായാലും നമ്മുടെ കെമിസ്ട്രി പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അവിടെയൊക്കെ. ഇനി എത്ര നല്ല കർമ്മം ചെയ്താലും ആളുകൾ മരിക്കും, മോശം കർമ്മം ചെയ്താലും മരിക്കും. അതിനൊന്നും ഈ പറഞ്ഞ അടിസ്ഥാനമായിട്ട് ബന്ധമുണ്ടാവണമെന്ന് നിയമമൊന്നുമില്ല. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ മമതാബോധം നമ്മളിൽ ഉണ്ടാക്കുന്ന അത്തരം പോസിറ്റീവ് എനർജികളെ നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പൊതുവേ ഈ പറഞ്ഞ കുലദേവത ആരാധന മുതലായ കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു പോസിറ്റീവ് എനർജി നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാവും. കാരണം നമുക്ക് പരസ്പരം ഈ ഇൻറ്റിമസി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോ ചിന്തയും വിശ്വാസവും ഒക്കെ ഇത്തരത്തിൽ പോസിറ്റിവിറ്റിയെ തേടുന്നതാണ്. പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് നമുക്ക് പോഷകങ്ങളായിരിക്കുന്ന അല്ലെ ഗുണപ്രദമായിരിക്കുന്ന മാനസികാവസ്ഥയെ പ്രദാനം ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. നമ്മൾ വെറുതെ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മളുടെ കെമിസ്ട്രി ഡെവലപ്പാവും. ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും അങ്ങനെ ഉണ്ടാവും. ചില ആളുകളെ കാണുമ്പോൾ, ഇടപഴകുമ്പോൾ, സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ഓരോ എനർജി ഉണ്ടാവും. നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം. നെഗറ്റീവ് വരുമ്പോൾ നമുക്കതൊരു അരോചകമായിട്ട് തോന്നും. നമുക്ക് തന്നെ അറിയാം, ഫീൽ ചെയ്യാൻ പറ്റും. ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, സുഖം ഒക്കെ അങ്ങനെയാണ്. ചില ആളെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വെറുപ്പുണ്ടാകുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അവരിൽ നിന്ന് അകലാൻ നോക്കും, അല്ലേ? ഇത് മറ്റൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില വിശേഷതകളുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ജപിക്കുന്നു ഒക്കെ ചെയ്യുന്നു. എല്ലാം ഓരോരുത്തരും കെമിസ്ട്രി ഉണ്ടാക്കുന്നുണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ. നിങ്ങൾക്ക് തന്നെ അത് അനുഭവിച്ചിട്ടറിയാൻ പറ്റും. പറഞ്ഞു വരുന്നത്, നമുക്കുണ്ടാവുന്ന ഇത്തരം നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ടുള്ള കെമിസ്ട്രികൾ പലതും പലതും ചേർന്ന് ചേർന്ന് വരുമ്പോൾ ഒരാളുടെ ഇടപെടലുകളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അതിലൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരു നമ്മൾ പറയില്ല, കുറേ കോശങ്ങൾ ചേർന്നിട്ട് ഒരു വലിയ വസ്തു ഉണ്ടാവുന്നത് പോലെ ഈ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള പല അനുഭവങ്ങളെയും ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് കാലമെന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ അതിലൂടെയാണ് ജ്യോതിഷത്തിൽ എപ്പോഴും ഫലനിരൂപണം ചെയ്യാറുള്ളത്. ആ കാലത്തിന് ഒരു ബന്ധം ഉണ്ടാവുന്നുണ്ട്, ഒരു കേന്ദ്രബിന്ദുവായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജനനം, ജനിതകം ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ്. അതൊന്ന് തിരിച്ചറിയാനായിട്ട് നമ്മൾ കുറേയൊന്നും ആലോചിക്കണ്ട. ഇപ്പം ഇതിനൊക്കെ എഗെയിൻസ്റ്റായിട്ട് പറയുന്ന ആളുകളുണ്ട്, അവർക്കൊരിക്കലും ഇത് ഉൾക്കൊള്ളാനും പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മധുരം ഇഷ്ടമല്ലാത്തൊരാൾക്ക് മധുരം കഴിക്കുന്ന ഒരാളെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അരോചകത്വം തോന്നും, അല്ലേ? അത് സങ്കല്പിക്കുന്നതുകൊണ്ടാണ്. വളരെ ലളിതമായിട്ട് പറയാം, നമ്മൾ ഈ നോൺ വെജൊക്കെ കഴിക്കാത്ത ആളുകളുണ്ട് പലരും. മറ്റൊരാൾ നോൺ വെജ് കഴിക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥതകളുണ്ടാവാം. ഇനി നോൺ വെജ് കഴിക്കുന്ന ആളുകൾ തന്നെ അവർ കഴിക്കാത്ത നോൺ വെജുകളൊക്കെ ചില ആൾ കഴിക്കുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റില്ല, വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നും, അല്ലേ? ഒരാൾ തേളിനെ പാമ്പിനെയൊക്കെ കഴിക്കുന്ന അവസ്ഥകളൊക്കെ കണ്ടിട്ടില്ലേ?
അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അവർക്ക് മാത്രം സ്വന്തമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരാൾക്കത് പറയാം, കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ശീലിച്ചാൽ ചിലപ്പോൾ അതും പറ്റുമായിരിക്കും. നമ്മൾക്ക് ഇപ്പോൾ ചില ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചാൽ തന്നെ ചിലപ്പോൾ വൊമിറ്റിങ് ടെൻഡൻസി വരാറുണ്ട് നമുക്ക്. അത് നമ്മളുടെ ദേഹപ്രകൃതിക്ക് പിടിക്കാത്തതാണ്, മാനസികമല്ല, ശാരീരികമായിട്ടുള്ളതാണ്. പക്ഷെ അപ്പോഴും കെമിസ്ട്രി ഇവിടെ ഡെവലപ്പ് ആവുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇങ്ങനെയുള്ള കെമിസ്ട്രി പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്രാർത്ഥനകളും നമ്മുടെ കുലദേവതകളുടെ ബന്ധവും ഗുരുകാരണന്മാരുടെ അനുഗ്രഹവും ഒക്കെ അവിടെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല വിജയദശമി ആശംസകൾ.